ഒരു പുരുഷൻ സ്ത്രീയെ ഗാർഹിക പീഡനത്തിന് കേസ് കൊടുത്തപ്പോൾ പോലീസ് വല്ലാതെ ഹരാസ് ചെയ്തിട്ട് ഏത് പതിനാല് നില ഫ്ലാറ്റിലേക്ക് താൽക്കാലികമായിട്ട് മാറിയത് അവിടുന്ന് ബാൽക്കണിയിൽ നിന്ന് എടുത്ത് ചാടാനായിട്ട് തീരുമാനിച്ചു. എൻ്റെ അടുത്ത് ട്രീറ്റ്മെൻറ്റിന് വന്ന് ഞാൻ ചേർത്ത് പിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ആ മനുഷ്യനിപ്പോൾ ജീവനോടെ ഉണ്ടായിരിക്കത്തില്ല. രണ്ടാമത്തെ ഒരു കേസ് എന്ന് പറയുന്നത് ഇതേപോലെ ഗാർഹിക പീഡനത്തിന് കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോൾ ഞാൻ ആ പുരുഷനെ വോൺ ചെയ്തു, നിങ്ങൾ സൂക്ഷിക്കുന്നത് നല്ലതാണ്, കാരണം അടുത്തത് ഇനി പോകാൻ പോകുന്നത് ഒരു ഫേബ്രിക്കേറ്റഡ് പോക്സോ കേസായിരിക്കും, നിങ്ങൾക്ക് വരാൻ എതിരെ വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നോക്കിയും കണ്ട് നിന്നോളണമെന്ന് ഞാൻ വോൺ ചെയ്തു. അപ്പോൾ ആ തരത്തിലുള്ള പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും പുരുഷന്മാർ അനുഭവിക്കുന്നുണ്ട്, ഒരു വസ്തുതയാണ്. പക്ഷേ നമ്മൾ മുഴുവൻ കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളും കുഞ്ഞുങ്ങളും തന്നെയാണ്, അതിനകത്തുള്ളൊരു തർക്കം വേണ്ട. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ സമൂഹത്തിൽ പ്രശ്നക്കാരികളായിട്ടുള്ള സ്ത്രീകളുമുണ്ട്, അത് നമ്മൾ തിരിച്ചറിയണം. എൻ്റെ പേഴ്സണൽ ഒരു ഇത് പറയുവാണെന്നുണ്ടെങ്കിൽ, ഒരു സ്ത്രീ എന്നെ ഹരാസ് ചെയ്തിട്ട് ഞാൻ കേസിന് പോയപ്പോൾ എനിക്കുണ്ടായ ദുരനുഭവം എന്ന് പറയുന്നത്, സ്ത്രീ ആയതുകൊണ്ട് ആ സ്ത്രീ തെറ്റ് ചെയ്തിട്ടും പോലീസോ നമ്മുടെ നിയമവ്യവസ്ഥയോ അവർക്കെതിരെ ഒരു ആക്ഷനും എടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ ഞാൻ നിരന്തരമായി വിളിച്ച് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞത് അവരൊരു സ്ത്രീയല്ലേ ഡോക്ടറെ എന്നാ. അപ്പം ഞാൻ തിരിച്ചു ചോദിച്ചു, ഞാനും ഒരു സ്ത്രീയല്ലേ, അപ്പോൾ എനിക്ക് നീതി വേണ്ടേ? അപ്പോൾ അവർ പറഞ്ഞത് താങ്കളൊരു സൈക്കാട്രിസ്റ്റാണ്, താങ്കൾ ഏതായാലും പോയി ആത്മഹത്യ ചെയ്യത്തില്ല, ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ടാണ് അവരുടെ കാര്യം അറിയാൻ പറ്റത്തില്ല, അതുകൊണ്ട് അവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു ഒരു ഉത്തരമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഒരു സ്ത്രീ എന്നുള്ള നിലയിലും എതിർവശത്തൊരു സ്ത്രീയാണെങ്കിലും അവർക്കെതിരെ ആക്ഷൻ എടുക്കാൻ പോലീസ് മടിക്കുന്നുള്ളത് വസ്തുതയാണ്. ഇതിൻ്റെ ഒരു പ്രത്യാഘാതം എന്ന് പറയുന്നത് ജെനുവിനായിട്ട് പീഡനം അനുഭവിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും നീതി നിഷേധിക്കപ്പെടുന്ന ഒരു കാലം വരും ഇത് അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ. അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ പോലീസ് സംവിധാനത്തെയും നിയമ സംവിധാനത്തെയും പഠിപ്പിച്ചു കൊടുക്കണം. അവർ സ്കിൽഡ് ആയിരിക്കണം. ഒരു പരാതി വരുമ്പോൾ ഇത് ഫാബ്രിക്കേറ്റഡ് ആണോ, റിയൽ ആണോ, ഇത് ഉണ്ടാക്കിയെടുത്തതാണോ, പുരുഷനെ കുടുക്കാനാണോ, ജെനുവിൻ ആണോ എന്ന് ഇന്റർവ്യൂവിങ് സ്കിൽസ് അവർക്ക് നേടിയെടുക്കണം. ആർക്കൊക്കെയാണ് നേടിയെടുക്കേണ്ടത്? ആദ്യം അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ, അതിനുശേഷം ഇടപെടുന്ന വക്കീലന്മാർ, അതിനുശേഷം ഇടപെടുന്ന ജഡ്ജ്, അവർക്ക് വരെ ഒരു ബേസിക് അറിവ് വേണം. ഇത്തരത്തിലുള്ള കേസസ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ തരത്തിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്ന ഒരു കാലം വരുമെന്ന്.
Okay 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 ready.